ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് യേശു പ്രാർത്ഥന കേൾക്കുന്നു, രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാറ് യേശു പ്രാർത്ഥന കേൾക്കുന്നു. നമ്മളതിലേക്ക് പ്രവേശിക്കുകയാണ്. ദിവസങ്ങളായി, ഒരാഴ്ചയിൽ കൂടുതലായി നമ്മളിതിലൂടെ തന്നെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. യേശുവിനോടുള്ള പ്രാർത്ഥനയ്ക്ക് പരസ്യ ശുശ്രൂഷയുടെ കാലത്ത് തന്നെ അവിടുന്ന് തൻ്റെ മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും ശക്തിയെ മുൻകൂട്ടി സൂചിപ്പിക്കുന്ന അടയാളങ്ങളിലൂടെ മറുപടി നൽകി. വാക്കുകളിലൂടെയോ, അതാണ് വിശ്വാസത്തിൻ്റെ വാക്കുകൾ. കുഷ്ഠരോഗി, ജെറസ്, കാനാൻകാരി, നല്ല കള്ളൻ. നിശബ്ദതയിലൂടെയോ, തളർവാദക്കാരനെ ചുമന്നവർ, യേശുവിൻ്റെ വസ്ത്രാന്തരത്തിൽ സ്പർശിച്ച രക്തസ്രാവക്കാരി, കണ്ണീരും സുഗന്ധവുമായി വന്ന പാപിനി. അതാണ് ഇന്നലെ നമ്മൾ കേട്ടത്. അങ്ങനെ ഈ ഓരോ സംഭവങ്ങളും ആഴമായി നമ്മൾ പഠിച്ചു. അതിൽ പ്രകടിപ്പിക്കുന്ന പ്രാർത്ഥന യേശു ശ്രവിക്കുന്നു. ദാവീദിൻ്റെ പുത്ര ഞങ്ങളുടെ മേൽ കനിയണമേ, അല്ലെങ്കിൽ യേശുവേ ദാവീദിൻ്റെ പുത്ര എൻ്റെ മേൽ കനിയണമേ എന്നുള്ള അന്ധന്മാരുടെ തീക്ഷ്ണമായ നിലവിളി ഈശോ ജപം എന്ന പേരിൽ അറിയപ്പെടുന്ന പരമ്പരാഗത പ്രാർത്ഥനയിൽ ആവർത്തിക്കപ്പെടുന്നു. കർത്താവായ യേശുവേ, ദൈവപുത്ര, പാപിയായ എൻ്റെ മേൽ കനിയണമേ. രോഗങ്ങൾ സുഖപ്പെടുത്തുകയോ പാപങ്ങൾ മോചിപ്പിക്കുകയോ ചെയ്തുകൊണ്ട് യേശു വിശ്വാസപ്രേരിതമായ പ്രാർത്ഥന കേൾക്കുന്നു. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തിൽ പോവുക. ഇതിൽ നമ്മൾ ഇതുവരെ പ്രധാനപ്പെട്ട ഭാഗം കഴിഞ്ഞു. ഇനിയാണ് യേശു ജപം. യേശു ജപം. ദാവീദിൻ്റെ പുത്ര ഞങ്ങളുടെ മേൽ കനിയണമേ, അല്ലെങ്കിൽ യേശുവേ ദാവീദിൻ്റെ പുത്ര എൻ്റെ മേൽ കനിയണമേ.
മത്തായിയുടെ സുവിശേഷത്തിൽ ഒമ്പത് ഇരുപത്തിയേഴ് അന്ധർക്ക് കാഴ്ച നൽകുന്നു. യേശു അവിടുന്ന് കടന്നു പോകുമ്പോൾ രണ്ട് അന്ധന്മാർ ദാവീദിൻ്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ എന്ന് കരഞ്ഞപേക്ഷിച്ചുകൊണ്ട് അവനെ അനുഗമിച്ചു. അവൻ ഭവനത്തിലെത്തിയപ്പോൾ അന്ധന്മാർ അവൻ്റെ സമീപം ചെന്നു. യേശു അവരോട് ചോദിച്ചു, എനിക്ക് ഇത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? ഉവ്വ് കർത്താവേ എന്ന് അവർ മറുപടി പറഞ്ഞു. നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചു. അവരുടെ കണ്ണുകൾ തുറന്നു. ഇതാരും അറിയാനിടയാകരുത് എന്ന് ഈശോ അവരോട് കർശനമായി നിർദ്ദേശിച്ചു. എന്നാൽ അവർ പോയി അവൻ്റെ കീർത്തി നാടെങ്ങും പരത്തി. ഇനി മറ്റൊന്ന് മർക്കോസിൻ്റെ സുവിശേഷത്തിലെ സംഭവമാണ്. മർക്കോസ് പത്ത് നാൽപ്പത്തെട്ട്. ബർത്തിമേവൂസിന് കാഴ്ച നൽകുന്നു. അവൻ ജെറിക്കോയിലെത്തി. അവൻ ശിഷ്യന്മാരോട് വലിയ ഒരു ജനാവലിയോടും കൂടെ ജെറിക്കോ വിട്ടു പോകുമ്പോൾ തെമിയോസിൻ്റെ പുത്രനായ ബർത്തിമിയോസ് എന്ന അന്ധയാചകൻ വഴിയരികിൽ ഇരിപ്പുണ്ടായിരുന്നു. നസറായനായ യേശുവാണ് പോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ അവൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ദാവീദിൻ്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. നിശബ്ദനായിരിക്കുവാൻ പറഞ്ഞുകൊണ്ട് പലരും അവനെ ശകാരിച്ചു. എന്നാൽ അവൻ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ദാവീദിൻ്റെ പുത്രാ, എന്നിൽ കനിയണമേ. യേശു പെട്ടെന്ന് നിന്നിട്ട് പറഞ്ഞു, അവനെ വിളിക്കുക. അവർ അന്ധനെ വിളിച്ച് അവനോട് പറഞ്ഞു, ധൈര്യമായിരിക്കൂ, എഴുന്നേൽക്കുക, യേശു നിന്നെ വിളിക്കുന്നു. അവൻ കുറം പുറം കുപ്പായം ദൂരെ പുറം കുപ്പായം ദൂരെ എറിഞ്ഞിട്ട് കുതിച്ചു ചാടി യേശുവിൻ്റെ അടുത്തെത്തി. യേശു ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? കണ്ടോ, മറിച്ച് ഈശോ അങ്ങോട്ട് പ്രാർത്ഥിക്കുകയാണ്, ഈശോ അങ്ങോട്ട് ചോദിക്കുകയാണ്. അന്ധൻ അവനോട് പറഞ്ഞു, ഗുരു, എനിക്ക് കാഴ്ച വീണ്ടും കിട്ടണം. യേശു പറഞ്ഞു, നീ പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. തൽക്ഷണം അവന് കാഴ്ച ലഭിച്ചു. അവൻ യേശുവിനെ അനുഗമിച്ചു.
അപ്പോൾ ഇവിടുത്തെ പ്രധാന വിഷയം കാറ്റഗിസത്തിൽ നമ്മൾ പഠിക്കുന്നത് യേശു ജപം, ഈശോ ജപം, ഈശോ ജപം. നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടൊരു വാക്കാണ് ഈശോ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഈശോ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവം രക്ഷിക്കുന്നു എന്ന് പറയുന്നതിൽ രണ്ട് കാര്യം, his identity and mission, അവിടുത്തെ വ്യക്തിത്വവും ദൗത്യവും. ആ രീതിയിൽ പഠിക്കണം അത്. യേശു എന്ന വാക്കിന് അർത്ഥം ദൈവം രക്ഷിക്കുന്നു. എന്നാൽ ദൈവം രക്ഷിക്കുന്നു എന്ന് മാത്രം പറഞ്ഞാൽ പോരാ. പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആദ്യം തന്നെ ആ വ്യക്തിത്വം എന്താണ്? വ്യക്തിത്വത്തിൽ യേശു മാത്രമാണ് ദൈവം, ഏക ദൈവം ആണ്. ദൗത്യത്തിൽ രക്ഷകനാണ്, ഏക രക്ഷകനാണ്. ഇത്രയും അടങ്ങിയിരിക്കുന്ന ഒരേ ഒരു വാക്ക് എബ്രായ ഭാഷയിൽ ഉള്ള വാക്കാണ് അത്. അതാണ് എബ്രായ ഭാഷയുടെ വലിയ ഒരു ഷോ, എന്തോ ഒരു വലിയ ഭാഷയാണത്. ശരിക്ക് കർത്താവിന് വേണ്ടി ഉണ്ടാക്കിയ ഭാഷയാണത്. വലിയ ശക്തമായ പ്രാർത്ഥനയാണ് യേശുനാമ ജപം. ഇപ്പം നമ്മൾ ഈ അന്ധന്മാരുടെ കാര്യത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കി. അവിടെ ബർത്തിമേവൂസ് വഴിയരികിലിരുന്ന് ഭിക്ഷയാചിക്കുന്നു. ഒരുപാട് പേരതിലെ പോകുന്നു, ഭിക്ഷ എന്തെങ്കിലും കിട്ടും എന്ന് ഒരുപാട് ജനം പോരുന്ന സമയത്ത് ബർത്തിമേവൂസ് ചോദിച്ചു, എന്താ കാര്യം, എന്താ സംഭവിക്കണേ, എന്താണ്? അപ്പോൾ ആരോ പറഞ്ഞു, നസ്രായനായ യേശു ഇതിലെ കടന്നു പോകുന്നു. ഉടനെ വേറെ ആരും ഇങ്ങനെ പറഞ്ഞില്ല. അന്ധനാണെങ്കിലും അവൻ്റെ ഉൾക്കണ്ണുകൾ തുറന്നിരുന്നു. അന്ധന്മാരാണെങ്കിലും എങ്ങനെ അവരുടെ ഉൾക്കണ്ണുകൾ തുറന്നു? എങ്ങനെ അവർക്കിത് മനസ്സിലായി? ഈ പോയിക്കൊണ്ടിരിക്കുന്ന യേശു ദാവീദിൻ്റെ പുത്രനായ യേശുവാണ്. ദാവീദിൻ്റെ പുത്ര എന്ന് കേൾക്കുമ്പോൾ ഉടനെ യേശു അവിടെ നിന്നു. അതാണ്, അതായത് യേശുവിന് മനസ്സിലായി, ആരോ എൻ്റെ യഥാർത്ഥ രഹസ്യമറിയുന്ന ഒരാൾ, ദാവീദിൻ്റെ പുത്രനായ യേശുവേ.
എന്ന് നമ്മൾ പറയുമ്പോൾ മനസ്സിലാകണം, യേശു ജഡപ്രകാരം ദാവീദിൻ്റെ പുത്രൻ. ആ അതേ സമയത്ത് ദാവീദിൻ്റെ രാജകീയ അഭിഷേകത്തിൻ്റെ അവകാശിയാണ്. രാജകീയ അഭിഷേകമാണ്. യേശുവാണ് രാജാവ്. ആ അർത്ഥം ഉടനെ അവർ തമ്മിൽ ക്ലിക്കാകുകയാണ്. ജനക്കൂട്ടത്തിൻ്റെ മധ്യത്തിലൂടെ പോയിക്കൊണ്ടിരുന്ന ഈശോ ഇത്രയും വലിയ ജനാരവത്തിൻ്റെ ശബ്ദത്തിൻ്റെ ഇടയ്ക്ക് തിരിച്ചറിഞ്ഞു. വേറെ ആർക്കും ആ ശബ്ദം തിരിച്ചറിയാൻ പറ്റിയില്ല. അവരെല്ലാവരും പറഞ്ഞു, മിണ്ടാതിരിക്കണം അവിടെ, മാസ്റ്റർ മിണ്ടാതിരിക്കാനല്ലേ പറഞ്ഞത്. പക്ഷെ അവൻ ഉച്ചത്തിൽ വിളിച്ച് കൂവാൻ തുടങ്ങി, ദാവീദിൻ്റെ പുത്രനായ യേശുവേ എന്നിൽ കനിയണമേ. ഇപ്പം നമ്മൾ വിവിധ തരം പ്രാർത്ഥനകളാണ് കേട്ടത്. നമ്മൾ ആ കുഷ്ഠരോഗിയുടെ പ്രാർത്ഥന കേട്ടു, ഓരോരുത്തരുടെയും പ്രാർത്ഥന. എന്നാൽ ഇത് അന്ധന്മാരുടെ മാത്രമുള്ള പ്രാർത്ഥനയാണ്. ഇതുപോലെ പ്രാർത്ഥന ആ കനാൻകാരി വന്ന് പറഞ്ഞു, ദാവീദിൻ്റെ പുത്രായ എന്നിൽ കനിയണേ. അപ്പോൾ ഒന്ന് മനസ്സിലാക്കണം, ഇവരുടെ ആത്മാവിൽ യേശു ഉണ്ട്. എല്ലാ മനുഷ്യരുടെയും ആത്മാവിൽ യേശു ഉണ്ട്. എല്ലാ മനുഷ്യരുടെയും ആത്മാവിൽ യേശു ഉണ്ട്. ഒരു സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, എന്നെ അറിയാത്തവർ എൻ്റെ അടുത്ത് ഓടിയെത്തി. അതേതാണ്? പതിനെട്ടാം സങ്കീർത്തനത്തിൽ പതിനെട്ടാം സങ്കീർത്തനത്തിൽ പതിനെട്ടാം സങ്കീർത്തനത്തിൻ്റെ അവസാനം പറയുന്നത്, എന്നെക്കുറിച്ച് കേട്ട മാത്രയിൽ അവർ എന്നെ അനുസരിച്ചു, അന്യജനതകൾ എന്നോട് കേണിരുന്നു, അന്യജനതകൾ ധൈര്യമറ്റു, അന്യജനതകൾ അന്യജനതകൾ എന്നോട് കേണിരന്നു എന്ന് വെച്ചാൽ എന്നോട് കേണപേക്ഷിച്ചു. എങ്ങനെ ഈ അന്ധന് മനസ്സിലായി? എങ്ങനെ അന്ധന് മനസ്സിലായി ഈ യേശു ദാവീദിൻ്റെ പുത്രനാണ്? ഇതാണ് മിണ്ടാമഠം അല്ലെങ്കിൽ കോണ്ടംപ്ലേറ്റീവ്സ് എന്ന് പറയുന്നത്. കോണ്ടംപ്ലേഷനിലൂടെ, അതായത് ഈശോയുടെ തന്നെ പ്രാർത്ഥനയിലൂടെ, ഈശോ മുപ്പത് വർഷം പ്രാർത്ഥന തന്നെയായിരുന്നു. എന്താ ഈശോ പ്രാർത്ഥിച്ചത് മുഴുവനും? ഈശോ പ്രാർത്ഥിച്ചത് മുഴുവനും ഈ രക്ഷ ലോകാതിർത്തി വരെ എത്തുന്നതിനുള്ള പ്രാർത്ഥനയായിരുന്നു. അപ്പം ഈശോയുടെ തന്നെ, ഇപ്പൊ നമ്മൾ ഈശോയോട് പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ചാണ് പഠിക്കുന്നത്. ഈശോ നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നു. ഇപ്പോൾ ആ സമരിയാക്കാരിയിലും പറഞ്ഞായിരുന്നു അവസാനം, രക്ഷകൻ മിശിഹ വരുമെന്ന് ഞങ്ങൾക്കറിയാം. എങ്ങനെ അറിയാം? ഇവിടെ ഈ അന്ധൻ എങ്ങനെ അറിയാം? അന്ധൻ എങ്ങനെ അറിയാം? സ്നേഹമുള്ളവരെ, നമ്മൾ വിശ്വാസത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ ഒരു സ്ഥലത്ത് പഠിച്ചായിരുന്നു, ഉണ്ട്. എന്തുകൊണ്ടുണ്ട്? എന്തുകൊണ്ട് എല്ലാവരിലും വിശ്വാസത്തിൻ്റെ ബീജമുണ്ട്? എല്ലാവരിലും വിശ്വാസത്തിൻ്റെ ബീജമുണ്ട്. എന്തുകൊണ്ടാണെന്നുള്ളത് നാം പറയാം. അതായത് ഈശോ ആണ് സൃഷ്ടാവ്. സകലത്തെയും സൃഷ്ടിക്കുന്ന ദൈവം, സൃഷ്ടിച്ച ദൈവം ഈശോ ആണ്. അതാണ് ആദിയിൽ വചനമുണ്ടായി, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു, അവൻ ദൈവത്തോടു കൂടിയായിരുന്നു. കണ്ടോ, അവൻ സകലതും അവനിലൂടെ സൃഷ്ടിക്കപ്പെട്ടു. കണ്ടോ, സകലതും അവനിലൂടെ സൃഷ്ടിക്കപ്പെട്ടു. അതാണ് എബ്രായ എബ്രായ ലേഖനത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ രണ്ടും മൂന്നും വചനം പറയുന്നത്. ഒന്നാം അധ്യായം എബ്രായർ ഒന്നാം അധ്യായത്തിൽ രണ്ടും, എന്നാൽ ഈ അവസാന കാലങ്ങളിൽ പുത്രൻ വഴി അവിടുന്ന് നമ്മോട് സംസാരിച്ചു. അവനെ അവിടുന്ന് സകലത്തിൻ്റെയും അവകാശിയായി നിയമിക്കുകയും അവൻ മുഖേന പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും ചെയ്തു. അപ്പോൾ ഈ അന്ധരുടെ ദൈവ ഈ അന്ധരെ ദൈവം സൃഷ്ടിച്ചത്, ദൈവം സൃഷ്ടിച്ചപ്പോൾ അവരിൽ ക്രിസ്തുവാകുന്ന വചനമുണ്ടായിരുന്നോ ഇല്ലയോ? അതാണ്. അവൻ അവിടുത്തെ മഹത്വത്തിൻ്റെ തേജസ്സും സത്തയുടെ മുദ്രയുമാണ്. തൻ്റെ ശക്തിയുടെ വചനത്താൽ അവൻ എല്ലാറ്റിനെയും താങ്ങി നിർത്തുന്നു, താങ്ങി നിർത്തുന്നു. അപ്പോൾ നമ്മളുടെ വിശ്വാസത്തിൽ ഉണ്ടാകേണ്ട ഒരു വലിയ രഹസ്യമാണ്. ഇപ്പോൾ നമ്മളെ പലപ്പോഴും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെ പലരും പറയും, എൻ്റെ ബ്രദറെ, എൻ്റെ മോനോ അല്ലെങ്കിൽ എൻ്റെ മോൾക്കോ ഒട്ടും വിശ്വാസമില്ല, ഞാൻ എന്തോരമെല്ലാം പ്രാർത്ഥിച്ചിട്ടും അവർക്ക് വിശ്വാസം വരുന്നില്ല. അവിടെ നമ്മൾ വിശ്വസിക്കണം, നമ്മുടെ മകനും നമ്മുടെ മകളും ആരാണ് അവരെ സൃഷ്ടിച്ചത്? ആ സൃഷ്ടാവായ ദൈവം അവരിലുണ്ടോ?
അതാണ്. അപ്പൊ നമുക്കുണ്ടാകേണ്ട ഈ അന്ധൻ, ഈ അന്ധനെ, ഈ രണ്ട് അന്ധന്മാരിലും ഒരേ പ്രാർത്ഥനയാണ് ഉയരുന്നത്. എന്താണ് അവരുടെ ഉയർന്ന പ്രാർത്ഥന? ദാവീദിൻ്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. ഇവിടെ മത്തായിയിൽ നമുക്ക് കാണാം, അവൻ ഞങ്ങളിൽ കനിയണമെന്ന് കരഞ്ഞപേക്ഷിച്ചുകൊണ്ട് അവനെ അനുഗമിച്ചു. എന്നിട്ട് ഈശോ വഴിയിൽ വെച്ചൊന്നും ചെയ്തില്ല, വഴിയിൽ വെച്ച് അവന് സൗഖ്യം കൊടുത്തില്ല. കാരണം അപ്പോൾ വലിയ ഒരു പരസ്യ വലിയൊരു പരസ് പരസ്യമായ സൗഖ്യം വേണ്ട എന്നുദ്ദേശിച്ചിട്ടാണ് യേശു ഒരു ഭവനത്തിലെത്തിയപ്പോൾ അന്ധന്മാർ, രണ്ടന്ധന്മാർ അവൻ്റെ സമീപം ചെന്നു. യേശു അവരോട് ചോദിക്കുകയാണ്, എനിക്ക് ഇത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? അപ്പോൾ ഇതാണ് നമ്മുടെ ഈ യേശു പ്രാർത്ഥന കേൾക്കുന്നു എന്നതിൽ എല്ലാത്തിലും പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, യേശു അവരെ വിശ്വാസത്തെ പ്രഖ്യാപിപ്പിക്കുകയാണ്. ഇവിടെ ഈശോ അവരുടെ വിഖ്യാ വിശ്വാസത്തെ പ്രഖ്യാപിക്കാൻ വേണ്ടി ചോദിക്കുകയാണ്, എനിക്കിത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? ഇതാണ് നമുക്കാവശ്യം. നമ്മൾ അന്ധരല്ല, നമ്മൾ കാണുന്നവരാണ്, നമ്മൾ ജ്ഞാനസ്നാനം സ്വീകരിച്ചവരാണ്, നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവരാണ്. എന്നിട്ട് പോലും നമുക്ക് വിശ്വാസമുണ്ടോ? ഇന്ന കാര്യം, ഇപ്പം നമ്മൾ ഈശോയുടെ അടുത്തൊരു കാര്യം ചോദിക്കുകയാണ്, ഈശോയ്ക്ക് അത് പൂർണ്ണമായിട്ട് നമുക്ക് ചെയ്തു തരാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? നമ്മളൊരു തലവേദന വരുമ്പോഴേക്കും ഉടനെ അനാസിനും അമൃതാഞ്ജനവും കൊണ്ടു കിടക്കണം. സോറി, ഇത് പഴയ ഓർമ്മയാണ് കേട്ടോ, അനാസിനും അമൃതാഞ്ജനവും. ഇപ്പോഴുണ്ടോ ഈ അനാസിൻ? എനിക്കറിയില്ല. നമ്മൾ കാലം പോയി കണ്ടോ. അവിടെ ഈശോയുടെ കാലത്ത് മത്തായി പത്താം അധ്യായത്തിൽ പറയുന്നുണ്ട്, അവൻ സകല രോഗികളെയും സുഖപ്പെടുത്തി. സകല രോഗികളെയും സുഖപ്പെടുത്താൻ അപ്പസ്തോലന്മാര് അധികാരം കൊടുത്തു. മത്തായി പത്താം അധ്യായം കണ്ടോ, അവൻ അവൻ പത്ത് തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെ വിളിച്ച് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കാനും ആദ്യം തന്നെ കൊടുത്തതാണ്. ആദ്യം തന്നെ ഈ എല്ലാ രോഗശാന്തികളും യേശുവിൻ്റെ പീഡാസഹന ഉയർപ്പിന് മുൻപ്, യേശുവിൻ്റെ ഉയർപ്പിൻ്റെ മുൻ ഉയർപ്പിൻ്റെ മുൻകൂറായിട്ടുള്ള ഒരനുഭവം നൽകുകയാണ് ചെയ്തത്. അപ്പോൾ ഉയർപ്പിന് ശേഷം ഇത് എത്രത്തോളം ശക്തമായി നടക്കേണ്ടതാണ്.
ഉയർപ്പിന് ശേഷം നമ്മളിലൂടെ ഈശോയെ സ്വീകരിച്ചവരും ഈശോയിൽ ജീവിക്കുന്നവരുമായ നമ്മളിലൂടെ ഇത് നടക്കണോ വേണ്ടയോ? അപ്പൊ നമ്മുടെ വിശ്വാസം വളരേണ്ട ഒന്ന്, ഈശോ ഇവിടെ അന്ധനോട് പറയാണ്, എനിക്ക് ഇത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? ഈ ഒരു മേഖലയിൽ നമ്മളെ ഒന്ന് പരിശോധിച്ച് നോക്കിയേ. എനിക്ക് ഇത് ചെയ്യാൻ കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നുവോ? അവർ പറഞ്ഞു വിശ്വസിക്കുന്നു. ചാടാണ് അവർ. മറ്റവൻ കുതിച്ച് ചാടി ഇതാ പറയണത്, വിശ്വസിക്കുന്നു. എന്നാ നിന്റെ വിശ്വാസം പോലെ സംഭവിക്കട്ടെ. നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ. ഈ ഒരു വചനത്തിനൊരു മാറ്റമില്ല. എവിടെ ആയാലും അന്നായാലും ഇന്നായാലും ഒരു മാറ്റമില്ല. നിന്റെ വിശ്വാസം പോലെ സംഭവിക്കട്ടെ. അത് അതിൽ തന്നെ കംപ്ലീറ്റ് ആണ്. അപ്പോൾ എന്താ നമ്മളിൽ സംഭവിക്കാൻ ഈ തടസ്സം? തടസ്സം എന്നുള്ള വാക്ക് പറയാറില്ല ഞാൻ. എന്താ നമ്മളിൽ സംഭവിക്കാൻ വേണ്ടത്? നമ്മുടെ വിശ്വാസം വളരണം. അപ്പോൾ നമ്മളിപ്പോഴും നമ്മുടെ വിശ്വാസത്തിൻ്റെ ഓരോ ശുഷ്കിച്ച അവസ്ഥ, ദാവീദിൻ്റെ പുത്രനായ യേശുവെ എന്നൊരു അന്ധൻ വിളിക്കുകയാണ്. യേശുവിൻ്റെ രാജകീയതയെ പുകഴ്ത്തുകയാണ് അവിടെ. നമ്മൾ ത്രിത്വൈക ദൈവം സഹവസിക്കുന്നു എന്നത് സ്വർഗം വസിക്കുന്ന ആലയമാണ് നമ്മൾ ഓരോരുത്തരും. അതിനെക്കുറിച്ചുള്ള അവബോധം നമുക്കുണ്ടെങ്കിൽ, ഇല്ലാത്തത് കൊണ്ടല്ലേ നമ്മുടെ പ്രശ്നം മുഴുവനും. അപ്പോൾ ഞാൻ പറയുന്നത്, എവിടെ നിങ്ങളുടെ വിശ്വാസം? സ്വർഗം എവിടെയെന്ന് ചോദിച്ചാൽ എത്ര പേര് നമ്മളിൽ പറയാൻ സാധിക്കും സ്വർഗം എൻ്റെ ഹൃദയത്തിലുണ്ട്, എൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്ന് പറയാൻ സാധിക്കണം? സ്വർഗം ധൈര്യമില്ല, ധൈര്യമില്ല. ഈ ത്രിത്വൈക ദൈവവും സകല മാലാഖമാരും പരിശുദ്ധ അമ്മയും സകല വിശുദ്ധന്മാരും അടങ്ങുന്ന ആ സ്വർഗം നമ്മുടെ ആത്മാവിലുണ്ട്. അങ്ങനെ നമ്മുടെ ആത്മാവിന് അത്രയും വലിയൊരു കപ്പാസിറ്റിയാണ് ദൈവം തന്നിരിക്കുന്നത്. ഇതങ്ങ് വിശ്വസിച്ചേ, ഇതങ്ങ് വിശ്വസിച്ചേ. പിതാവെന്നോട് കൂടെ, പുത്രൻ എന്നോട് കൂടെ, സ്വർഗരാജ്യം എന്നിൽ തന്നെ. അപ്പോൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ, നമ്മളിപ്പോഴും നമ്മൾ സഭയിലും മാർപ്പാപ്പയിലും ത്രിത്വൈക ദൈവത്തിൻ്റെ അവസ്ഥയിലുമൊക്കെ ഉള്ള വിശ്വാസത്തിൽ നമ്മൾ വളരണം. നമ്മൾ വളരണം, വളരണം. ഇനിയും വളരാനുണ്ട്, ഇനിയും വളരാനുണ്ട്. അപ്പം നമ്മൾ വളരേണ്ട ഒരു കാര്യം എവിടെയാ? നമ്മൾ ദൈവത്തെക്കുറിച്ചുള്ള അറിവിലും വിശ്വാസത്തിലും വളരണം, വളരണം. വളരെയധികം വളരാനുണ്ട്, വളരെയധികം വളരാനുണ്ട്. ദൈവരാജ്യം നിങ്ങളിൽ തന്നെയുണ്ട്. സ്നേഹമുള്ളവരെ, നമ്മളെ പ്രാർത്ഥിച്ചിട്ട് കാര്യങ്ങൾ നടക്കുന്നില്ല. എന്തുകൊണ്ട് കാര്യങ്ങൾ നടക്കുന്നില്ല? ഈ ആൽഫായും ഒമേഗായുമായ കർത്താവ് ഈശോ മിശിഹ നമ്മളിൽ തന്നെയുണ്ട്. ഈ അന്ധന് കണ്ണ് കാണാൻ പറ്റാഞ്ഞിട്ട് പോലും അവരത് വിശ്വസിച്ചു. നമ്മൾ ജ്ഞാനസ്നാനം സ്വീകരിച്ചു, സ്ഥൈര്യലേഖനം സ്വീകരിച്ച് വിശുദ്ധ കുർബാനയിലൂടെ ഓരോ ദിവസവും യേശുവിനെ നമ്മൾ സ്വീകരിക്കുന്നവരായിട്ട് പോലും നമ്മൾ വിശ്വസിക്കുന്നില്ല. നമ്മളുടെ വിശ്വാസം പോരാ. ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, നമ്മുടെ വിശ്വാസം പോരാ. എനിക്കിത് ചെയ്യാൻ പറ്റുമോ എന്ന് കർത്താവ് ചോദിച്ചാൽ, ഓ, അതിന് വലിയ അച്ഛന്മാരെയൊക്കെ വിളിച്ചാലേ ശരിയാവുള്ളൂ. നമ്മളിവിടെ സാധാരണ അൽമായരല്ലേ, നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുമോ? കേട്ടോ, ഇതാ ഈ മുക്കോന്മാരൊക്കെ ആരായിരുന്നു? ഈ പത്രോസ് ആരായിരുന്നു? യോഹന്നാൻ ആരായിരുന്നു? ഈ ആളുകളൊക്കെ ആരായിരുന്നു? അപ്പോൾ നമ്മൾ ഓരോരുത്തരും കർത്താവ് യാതൊരു വ്യത്യാസവും കാണിക്കുന്നില്ല. ആ പത്താം അധ്യായത്തിനെ കുറിച്ച് വിശുദ്ധ ജെറോം പിതാവ് പറഞ്ഞിരിക്കുന്ന ഒരു വ്യാഖ്യാനം ഇതാണ്. വിശുദ്ധ ജെറോം പിതാവ് പറഞ്ഞത് ഇതാണ്. അവൻ ഇതുണ്ട്, തൻ്റെ ദാസരും ശിഷ്യരും തൻ്റെ അധികാരങ്ങളിൽ പങ്കുചേരുന്നതിൽ ദയയും കാരുണ്യവുമുള്ള കർത്താവും ഗുരുവുമായ വ്യക്തിക്ക് അസൂയയില്ല. ഒരസൂയയില്ലാതെ ഈശോ മിശിഹ തനിക്കുള്ള സകല അധികാരങ്ങളും അവർക്ക് കൊടുക്കുകയാണ്. അതാണ് പറയുന്നത്. ഈ ശിഷ്യന്മാരെ വിളിച്ചിട്ട് സകല അധികാരങ്ങളും കൊടുത്തു, തൻ്റെ അധികാരം അവർക്ക് കൊടുത്തു. അവിടെ ജെറോം പിതാവ് എഴുതിയിരിക്കുകയാണ്, കർത്താവിന് അസൂയയില്ല, ഒരസൂയയുമില്ല അത് കൊടുക്കാൻ. അത് കൊടുത്താൽ അവനെങ്ങാനും എന്നെക്കാളും വലുതാവോ? ഏ അവനത് മുഴുവനും കൊടുക്കണോ? മുഴുവനും ഇപ്പോൾ കൊടുക്കണ്ട, കുറച്ച് കൊടുത്താൽ മതി, അവൻ അത്ര വലുതാകണ്ട. ഇങ്ങനെ ഒരു ചിന്തയുമില്ല. എന്ത് ചെയ്തു? സകല അധികാരങ്ങൾ കൊടുത്തു. ഇതാണ് ഈശോ ശിഷ്യന്മാരോട് ചെയ്തത്. സകല അധികാരങ്ങൾ കൊടുത്തു. എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്താനുള്ള അധികാരവും കൊടുത്തു.
അതേ അധികാരം തൻ്റെ ശിഷ്യന്മാർക്ക് നൽകുകയും ചെയ്തു. കേട്ടോ, ഈശോ എല്ലാ രോഗികളും രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തി അതേ അധികാരം തൻ്റെ ശിഷ്യന്മാർക്ക് നൽകി. അങ്ങനെയുള്ളവരാണ് നമ്മൾ. എന്താ വിചാരിച്ചേക്കണേ? ഞാനിത് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ പറയുകയാണ്. ഈ അന്ധന്മാരെ പോലെയെങ്കിലും നമ്മുടെ വിശ്വാസം വളരണം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഈ പാരഗ്രാഫോട് കൂടി ഈ സെക്ടർ ഇപ്പോൾ അവസാനിപ്പിക്കുകയാണ്. കർത്താവായ യേശുവേ, ദൈവപുത്ര, പാപിയായ എൻ്റെ മേൽ കനിയണമേ. രോഗങ്ങൾ സുഖപ്പെടുത്തുകയോ പാപങ്ങൾ മോചിക്കുകയോ ചെയ്തുകൊണ്ട് യേശു വിശ്വാസപ്രേരിതമായ പ്രാർത്ഥന കേൾക്കുന്നു. ഞാൻ പറയണത്, ഇനി നിങ്ങളെ താമസിക്കാൻ പറ്റില്ല. നിങ്ങൾ ഉടനെ എന്തെങ്കിലും ചെയ്തേ തീരൂ. വീട്ടിലോ അടുത്തോ ഉള്ള രോഗികളെ കണ്ടുപിടിക്കണം. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകും രോഗികൾ. ഒരു ട്രെയിനിങ് ആയിട്ട് കർത്താവെ, നീ ഈ അധികാരമെല്ലാം എനിക്ക് തന്നിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് കൊച്ചുങ്ങളുടെയോ വീട്ടിൽ ആരെങ്കിലും രോഗികളുണ്ടെങ്കിൽ അവരുടെ എല്ലാം മേലെ കൈവച്ച് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചിട്ട് രോഗം മാറിയില്ലെങ്കിൽ ഭർത്താവിനോട് പറയും, കർത്താവെ ഞാൻ വിശ്വസിക്കുന്നു, നീ രോഗം മാറ്റിയില്ലെങ്കിൽ ഈ വചനത്തിൽ നിന്ന് ഇത് വെട്ടിമാറ്റും. ഈ വചനത്തിൽ അങ്ങ് എഴുതിയിരിക്കുന്നു, വിശ്വാസികൾക്ക് അടയാളം ഉണ്ടാകും, വിശ്വാസികൾക്ക് അടയാളം ഉണ്ടാകും. അവർ രോഗികളുടെ മേൽ കൈവയ്ക്കുമ്പോൾ രോഗം മാറും. ഇത് മാറിയില്ലെങ്കിലും ഈ വചനം ഉടനെ വെട്ടിമാറ്റും. ഇങ്ങനെയൊക്കെ ഞാൻ പ്രാർത്ഥിക്കാറുണ്ടത്. അപ്പോഴേ നമ്മളങ്ങ് കൈവച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ രോഗം മാറി. ഏ അമ്മച്ചി തലവേദന മാറി. ഒരു തലവേദനയാകാം, ഒരു വയറ്റുവേദനയാകാം. അപ്പോൾ നമുക്കുണ്ടാകുന്ന ആനന്ദം, നമ്മളിലൂടെ ഒരു കറണ്ട് പാസ് ചെയ്യുന്ന ഒരു അനുഭവം, ഇതൊക്കെ നമ്മൾക്കുണ്ടാകണം. അല്ലെങ്കിൽ രോഗം വന്നു, ആ ആ എന്താണ് പാരസെറ്റമോൾ കഴിക്കും മോളെ, ഒരു പാരസെറ്റമോൾ മേടിക്കട്ടെ. അതിന് ക്രിസ്ത്യാനിയാവേണ്ട ആവശ്യമുണ്ടോ പാരസെറ്റമോൾ മേടിച്ചു തരാനായിട്ട്? ആ അപ്പോൾ ബ്രദർ മരുന്നൊന്നും കഴിക്കാറില്ലേ? ഞാൻ മരുന്ന് കഴിക്കേണ്ട, ഇൻസുലിനെല്ലാം എടുക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് നമ്മൾ ആദ്യം ഒന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കൂടാ? നടുവേദന, തലവേദന, ആദ്യം നമ്മളൊന്ന് ഈശോനോട് പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞിട്ട് ഈശോ പറയാണ്, ഇല്ല മരുന്ന് കഴിച്ചോ എന്ന് പറയുകയാണെങ്കിൽ മരുന്ന് കഴിച്ചോ, മരുന്ന് കഴിക്കണ്ട അത് പറയില്ല. ആദ്യം ഒന്ന് പ്രാർത്ഥിച്ചൊന്ന് നോക്ക്, പ്രാർത്ഥിച്ചൊന്ന് നോക്ക്. ഓക്കെ, നമ്മളോട് വെക്കുകയാണ്. അവസാനം ഇവിടെ പറയുന്നതാണ്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തിൽ പോവുക. അപ്പൊ ആ രക്ഷയുടെ അനുഭവം നമുക്ക് ഉണ്ടാകണമെങ്കിൽ ഈ വിശ്വാസം വേണം.
ആ വിശ്വാസം നമുക്ക് ഉണ്ടായാലേ ഈ രക്ഷയുടെ അനുഭവം ഉണ്ടാകുള്ളൂ. അപ്പം എന്തിനാണ് ഈ രോഗശാന്തികൾ മുഴുവനും, ഈ പ്രാർത്ഥനകൾ മുഴുവനും, ഈ രോഗശാന്തികളെല്ലാം വിശ്വാസത്തിലൂടെ രക്ഷ നൽകുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇത്രയും പേര് ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, എന്തെങ്കിലും ഉടനെ ചെയ്യണം. നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പ്രകടമായ ഒരു അനുഭവം. വരുവിൻ, നമുക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം.